ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Fathu's World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നബിദിനവുമായി ബന്ധപ്പെട്ട് പുതിയൊരു നബിദിനപ്പാട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
മദ്ഹുകൾ പറയേണം, മദീനയിലണയേണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാ. മദ്ഹുകൾ പറയേണം, മദീനയിലണയേണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഖിലത്തിൻ സബബാണ്, അഹദിൻ്റെ ഒളിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബഷറാണ്, അറിവിൻ്റെ പുരമാണ്, അഴകൊത്ത മലരാണ്, അറിവിൻ്റെ പുരമാണ്, അഴകൊത്ത മലരാണ്. മദ്ഹുകൾ പറയേണം, മദീനയിലണയേണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബദറിനെ പിളർത്തിയവർ, ബഹുമതി നിറഞ്ഞവർ, ബന്ധങ്ങൾ ചേർത്തവർ, ബന്ധനം മാറ്റിയവർ, ബഹുലത ഉള്ളോവർ, ബഹുമാന ചെയ്തർ, ബഹുലത ഉള്ളോവർ, ബഹുമാന ചെയ്തോർ. മദ്ഹുകൾ പറയേണം, മദീനയിലണയേണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാ. മദ്ഹുകൾ പറയേണം, മദീനയിലണയേണം, മഹിമകൾ നിറഞ്ഞുള്ള മഹ്മൂദ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരേക്കും ബായ്.